ഈ തള്ളച്ചി ഇങ്ങനെ വിളിച്ചാലൊന്നും കിട്ടില്ല. നല്ലോണം സോപ്പിട്ടിട്ട് വിളിക്കാം, എന്നാലേ എനിക്ക് ഇവളെ ഗുഹയിലേക്ക് കൊണ്ടുപോകാൻ പറ്റൂ. മുട്ടച്ചിയെ ചെത്താ ആലോചിക്കണേ. കദീസുമ്മ, ഗുഹയിൽ പോയാൽ നിങ്ങൾക്ക് പല കാഴ്ചകളും കാണാം. ഗുഹയാണോ അത് കാഴ്ച ബംഗ്ലാവാണോ? ഗുഹ തന്നെ, ഒരുപാട് കാഴ്ചകളുള്ള ഗുഹ തന്നെ. എനിക്കിന്നാ കാണണ്ട. നിങ്ങൾക്ക് മയിലിനെ ഇഷ്ടല്ലേ? ആണെങ്കി അവിടെ കുറേ മയിൽപ്പീലിണ്ട്, ഞാൻ എടുത്തു വെച്ചേ, അത് വേണോ? ഏ മയിൽപ്പീലിയോ? എന്നാ ഞാൻ വരാം. ഉം പൊട്ടത്തി വിശ്വസിച്ചു. മൊട്ടച്ചി, ഇജ്ജ് പിന്നെ ആലോചിക്കണത്താ. ഒന്നുമില്ല കദീസുമ്മ, എന്നാ ഞമ്മക്ക് പോവാ. മൊട്ടച്ചി, എന്റെ കയ്യത്തെ വാളി മാലിക്ക് തരുമോ? ഇത് സ്വർണ്ണാണോ? ഞങ്ങളുടെ നാട്ടിൽ സ്വർണത്തിനൊക്കെ ഭയങ്കര വില. ഇവിടെ സ്വർണം ഉള്ള കുഴിക്കുന്ന കിണറോ വല്ല ഗുഹ അങ്ങനെ എന്തുണ്ടോ? ഇത് കാടാണ്, അല്ലാതെ സ്വർണം കുഴിക്കുന്ന കോറിയല്ല. ഓ, അപ്പത്തിന് മൊട്ടച്ചിക്ക് ചൂടായി. ഞാൻ വരാ. എന്നാ എന്റെ പിറകെ നടക്ക്. മൊട്ടച്ചി, നമുക്കൊരു പാട്ടാടി പോയാലോ? എന്തെങ്കിലും ചെയ്യ്. മൊട്ടച്ചി മൊട്ടച്ചി ഒരു മിനിറ്റ്, ഈ മയിലിനോട് രണ്ട് വർത്താനം പറഞ്ഞിട്ട് പോരാ. മയിലേ മയിലേ, ഞാനേ പോവാട്ടോ. ഞാൻ ആ ഗുഹയിലൊക്കെ ഒന്ന് പോയിട്ട് വരാം. എന്റെ മയിൽപ്പീലി കുറെ അവിടെ ഉണ്ടല്ലോ. പിന്നെ വരട്ടെ മയിലേ. ഇതത്തവളെ ഇവിടെ തീയൊക്കെ. ഇതെന്താ പൂവിന്റെ ബിസിനസ് ഉണ്ടോ? ഇതെന്താ ഇവിടെ പൂക്കളൊക്കെ? ഞാൻ പൂക്കാരിയൊന്നുമല്ല, ഇതിവിടെ പൂജക്ക് വെക്കുന്ന പൂക്കളാണ്. ഏ അത് ഇനി എന്റെ ബേക്കിൽ എന്താ ഇങ്ങനെ തീയൊക്കെ കത്തണേ? ഓ നാശം, അതിവിടുത്തെ പൂജയ്ക്ക് വെച്ച തീയാണ്. ആ ഇവിടെ തേനീച്ചൊക്കെ ഉണ്ടല്ലോ. നമ്മക്ക് ഭയങ്കര ഇഷ്ടാ തേന്. തേൻ കിട്ടോ? ഇവൾക്ക് നല്ലൊരു പണി കൊടുക്കാം. ആ തേനീച്ചക്കാട്ടിലേക്ക് ഇവളെ വിടാം. തേനീച്ച കുത്തി ഇവളുടെ മുഖം കാണാൻ നല്ല രസമായിരിക്കും. <laughs> കദീസ, നിനക്ക് തേൻ വേണോ? ആ ഇവിടെ തേൻ വേണോ? ഇവിടെ ഫ്രിഡ്ജിൽ തേൻ ഉണ്ടോ? കദീസ, ഫ്രിഡ്ജോ? അതെന്താ? അത് നമ്മളെ നാട്ടിലുള്ള ഒരു സാധനം, തണുക്കാൻ വെക്കണേ. ഇത് നാടല്ലല്ലോ, കാടല്ലേ. നീ തേനീച്ചക്കാട്ട് പോയി തേനെടുത്തു വാ. അത് നമ്മക്ക് അവിടുത്തെ വഴി അറിയില്ലല്ലോ. മുന്നോട്ട് നടന്നാൽ മതി, ഒരുപാട് തേനുള്ള മരങ്ങൾ കാണാം. അവിടെ നിന്ന് പോയി നീ തേന് നിനക്ക് കിട്ടും. അല്ല വള, അപ്പൊ നമ്മളെ തേനീച്ച കുത്തൂലേ? ഇല്ല, ഞാൻ തേനീച്ചകൾക്ക് പറഞ്ഞു കൊടുക്കാം നിന്നെ കുത്തരുതെന്ന്. ഏ ഈ പറഞ്ഞാൽ മനസ്സിലാവൂ? ഉം മനസ്സിലാവൂ. നീ പോയി എടുത്തു വാ. അപ്പൊ അതിന് പാത്രം വേണ്ടേ? പാത്രമൊന്നും വേണ്ട, അവിടെ തന്നെ പാത്രങ്ങളും ഉണ്ടാവും. ഏ ഫുള്ള് സെറ്റപ്പ് അല്ലേ? എന്നാ ഞാൻ പോയി വരട്ടോ. നീ പോയി വാ. ഇവളൊരു മണ്ടി തന്നെ. അവിടെ എങ്ങനെയാ പാത്രങ്ങളൊക്കെ ഉണ്ടാവുക? അവൾ പോയി ആ തേനീച്ചയുടെ കടി കൊണ്ടുവരട്ടെ. <laughs> നമ്മക്ക് പോയാ തേനീച്ചന് തേൻ കിട്ടും. ഓ, കാട്ടത്തെ ഫ്രഷ് ആയ തേൻ, എനിക്ക് വയ്യ.
ഇതാണ് തേനീച്ചക്കാടല്ലേ? പക്ഷെ ഇവിടെ ഇവിടെ ഒരു പാത്രം കാണില്ലല്ലോ. നമ്മൾ പോയി അപ്പുറത്തേക്ക് നോക്കട്ടെ, ചെലപ്പോ അവിടെ ഉണ്ടാവും. അവിടേക്കും ചെലപ്പോ മൊട്ടച്ചി പാത്രം വെച്ച്. മൊട്ടച്ചി പറഞ്ഞ പാത്രം ഇവിടെ കാണില്ലല്ലോ. ഇനി എന്ത് നോക്കിയിട്ടും കാര്യമില്ല. അതിന്റെ മുകളിൽ കയറി കയ്യിൽ കുറച്ച് തേനെടുക്കാൻ നോക്കാം. ബാക്കി കുറച്ച് പർദ്ദന്റെ കീശയിലൂടാ. ഈ രണ്ട് തേനീച്ചകളാന്ന് തോന്നുന്നു ഇതിന്റെ കാവൽക്കാര്. ഒരു നോട്ടത്ര ശരിയില്ലല്ലോ. ആ, ചെലപ്പോ മൊട്ടച്ചി പറഞ്ഞ ആളാണോന്ന് ചെലപ്പോ നോക്കിയേക്കും. തേനീച്ച മക്കളെ, നമ്മളെ മൊട്ടച്ചി പറഞ്ഞ ആളാട്ടോ. ഒന്ന് കേറി പറിക്കട്ടെ. അല്ല, ഞാനൊന്ന് കേറിട്ടെ നിങ്ങളെ തേനെടുക്കട്ടെ ട്ടോ മക്കളെ. തേനൂസ്, ഞാൻ കദീസുമ്മ, മൊട്ടച്ചി പറഞ്ഞ ആള് ട്ടോ. കദീസുമ്മനെ കുത്തരുതിട്ടോ, അമ്മക്ക് ഇഷ്ടല്ല ഇങ്ങനെ തന്നെ തേനെടുക്കല്.
അല്ല പഠിച്ചോനെ, തേനീച്ച കുത്തിയേ. മൊട്ടച്ചി നമ്മളെ പറ്റിച്ചതാ. ഓളൊന്നും പറഞ്ഞില്ല തേനീച്ചനോട്. അയിറ്റിങ്ങ കാളെ മനസ്സിലാവാതെ നമ്മളെ കുത്തിയേ. പടച്ച റബ്ബേ, പ്രതികാരം വിട്ടാ വരുന്നുണ്ട് റബ്ബേ, ഓടിക്കോ. ഞമ്മക്ക് തേനും വേണ്ട ഒരു മാനും വേണ്ട, നിങ്ങൾ പൊയ്ക്കോളി മക്കളെ, കുത്തല്ലി മക്കളെ. കദീസുമ്മനെ കുത്താതെ പോവ് മക്കളെ. മൊട്ടച്ചി നമ്മളെ പറ്റിച്ച് തേനീച്ച കുത്ത് വാങ്ങിച്ച് തന്നില്ലേ. കദീസ് ഓടി രക്ഷപ്പെട്ട കദീസ്. പഠിച്ച റബ്ബേ, മക്കളെയും മക്കളെ മക്കളെയും മരുമക്കളെയും കൂട്ടി വരുന്നുണ്ട് തേനീച്ചകൾ. എന്ത് വിധി ഇത്, വല്ലാത്ത ചതി ഇത് പഠിച്ചോരെ. തേനീച്ചകളെ ഒന്ന് പൊയ്ക്കോളി, ഞാനൊന്നും ചെയ്യൂല നിങ്ങളെ. നമ്മളെ വെറുതെ വിട്ടാളിനി. ഈ കദീസ്താത്ത ഒരു പാവാണ്.